യുഡിഎഫും എൻഡിഎയും പ്രകടന പത്രികയിൽ ഒരേപോലെ മുൻഗണന നൽകിയിട്ടുള്ള മാളയിലെ സ്റ്റേഡിയം ഉൾപ്പെടെയുള്ള പദ്ധതികൾക്ക് വീണ്ടും പ്രതീക്ഷകളുയരുന്നു.
എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ ഉണ്ടായിരുന്ന കഴിഞ്ഞ ഭരണസമിതിയേക്കാൾ വ്യത്യസ്തമായ നയങ്ങളാണ് ചില കാര്യങ്ങളിൽ യു ഡി എഫും എൻ ഡി എയും മുന്നോട്ട് വച്ചിട്ടുള്ളത്. പ്രകടന പത്രികയിൽ പറഞ്ഞ വിഷയങ്ങളിൽ നിന്ന് പിന്നോട്ടു പോകാനും കഴിയാത്ത അവസ്ഥയാണുള്ളത്. സ്റ്റേഡിയം തുറക്കാനുള്ള നടപടികൾ സ്വീകരിക്കും, യഹൂദ ശ്മശാന ഭാഗം ഹെറിറ്റേജ് പാർക്കാക്കും, വലിയ പറമ്പ് എം സി എഫ് തുടങ്ങാനുള്ള തീരുമാനം പിൻവലിക്കും തുടങ്ങിയ കാര്യങ്ങളാണ് എൽ ഡി എഫ് ഭരണസമിതിയുടെ നയങ്ങൾക്ക് വിരുദ്ധമായി യു ഡി എഫും എൻ ഡി എയും മുന്നോട്ട് വച്ചിട്ടുള്ളത്. ഈ വിഷയങ്ങളിൽ ഏതെങ്കിലും മുന്നണി ഭരണസമിതിയിൽ ആവശ്യമുന്നയിച്ചാൽ അംഗീകരിക്കേണ്ടി വരും. എൽ ഡി എഫ് പക്ഷത്ത് സ്വതന്ത്ര ഉൾപ്പെടെ ഒൻപത് അംഗങ്ങളാണുള്ളത്. യു ഡി എഫിന് എട്ടും എൻ ഡി എക്ക് നാലും അംഗങ്ങളുണ്ട്. കഴിഞ്ഞ ഭരണസമിതിയിൽ യു ഡി എഫിന്റെയും എൻ ഡി എയുടെയും ആവശ്യങ്ങൾ അംഗീകരിക്കാൻ എൽ ഡി എഫ് തയ്യാറായിരുന്നില്ല. ജൂതപ്പള്ളി പുനരുദ്ധാരണം കേന്ദ്ര പദ്ധതിയിൽ നടപ്പാക്കുമെന്നാണ് എൻ ഡി എ ഉറപ്പു നൽകിയിട്ടുള്ളത്. എന്നാൽ പുനരുദ്ധാരണം കുറ്റമറ്റ രീതിയിൽ നടത്തുമെന്ന് യു ഡി എഫും വ്യക്തമാക്കിയിട്ടുണ്ട്. മാളക്കാരുടെ കായിക സ്വപ്നങ്ങൾക്ക് പ്രതീക്ഷ നൽകി കോടികൾ ചെലവഴിച്ച സ്റ്റേഡിയം പുരാവസ്തുവായി മാറി ഇപ്പോൾ കാട് കയറി കിടക്കുകയാണ്. T C V News, Mala.